Hello friends, 12 episode 5 start ചെയ്യുന്നത്, അതായത് ഈ ഡോക്ടർ നേരത്തെ ധോണിക്ക് കൊടുത്ത ഒരു മരുന്ന് പ്രിപ്പയർ ചെയ്യുന്നതും അങ്ങോട്ട് വരുന്ന കാങ്ജിയാണെങ്കിൽ ഇതുവരെ റെഡി ആയില്ലെന്ന് ചോദിച്ചിട്ട് കാങ്ജിയും ഡോക്ടറും ആൽസുക്കൊക്കെ കൂടിയിട്ട് ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. അല്ല, ഈ ബോയ്സ് ഒക്കെ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അത് ചീഫിന്റെ കയ്യിൽ നിന്നൊരാൾ പൈസ വാങ്ങിയിട്ട് ഫിലിപ്പീൻസിലേക്ക് മുങ്ങി, അവരെ പിടിക്കാൻ അങ്ങോട്ട് പോയിരിക്കുക എന്നൊക്കെ പറയുന്നതും ഇവർ മൊത്തത്തിൽ ബിസി ആയിരിക്കുന്നൊക്കെ പറയുമ്പോൾ എന്നാലും അയാൾക്ക് എന്തിനാ ചീഫ് പൈസ കൊടുത്തേന്ന് പറയുന്ന കാങ്ജിയോട് അതാ നമ്മുടെ ചീഫിന്റെ കുഴപ്പം, ആളൊരു പാവമാണ്, ഒരു പൂച്ചക്കുട്ടിയെ പോലെയാണെന്നൊക്കെ പറയുമ്പോൾ ഡോക്ടറാണെങ്കിൽ ഇവളുടെ നെറ്റിയിലൊന്ന് ചൂട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തോ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അല്ല, നിനക്ക് കാര്യമായിട്ട് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നാണ് കാങ്ജി പറയുന്നത്, ഈ ചീഫിനെ പൂച്ചക്കുട്ടിയെ പോലെ എന്നൊക്കെ പറഞ്ഞില്ലേ അതുകൊണ്ട്. അങ്ങനെ പിന്നീട് ഇവർ ട്രിപ്പിനൊക്കെ പോയിട്ട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും ആ ടൈമിൽ അങ്ങോട്ട് മിറ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ നൈസായിട്ട് അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നീട് മിറാണെങ്കിൽ ഡോക്ടറോട് ഞാൻ പറഞ്ഞ ആ മെഡിസിൻ അത് പ്രിപ്പയർ ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഇത് ഇവൾക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇത് തനിക്കല്ല വേണ്ടതെന്ന് ധോണിക്കാണ് കൊടുക്കേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് മിറ പറഞ്ഞതനുസരിച്ചിട്ടാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഡോക്ടർ ധോണിക്ക് ആ ഒരു മെഡിസിൻ കൊടുക്കുന്നത്, മറ്റാർക്കും കൊടുത്തിട്ടുമില്ല. മിറാണെങ്കിലും വീണ്ടും ഇവർക്കൊക്കെ ആപത്ത് പറ്റുന്ന ആ ഒരു സ്ട്രേഞ്ച് ഡ്രീം കാണുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സബ്വേയിലാണെങ്കിൽ ഇവരാണെങ്കിൽ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നതും അത്യാവശ്യമായിട്ട് ഇവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. തല്ലും കൊണ്ട് അടപടലായി കിടക്കുന്ന ധോണിയാണെങ്കിൽ നേരത്തെ ഡോക്ടർ കൊടുത്ത ആ ഒരു മരുന്നിൽ കുറച്ചെടുത്ത് കഴിക്കുന്നതും ഇവന്റെ ഫേസ് ഒക്കെ അങ്ങ് റെഡ് ആകുന്നുണ്ട്. ഇവനാണെങ്കിൽ അങ്ങ് ദേഷ്യത്തിൽ എണീറ്റിട്ട് ഇവരെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇതേ ടൈമിൽ മാരോക്കാണ് ഈ ഓൾഡ് ലേഡിയായിട്ട് പോയിരുന്നത്. അങ്ങോട്ടും ഈവിൾസ് വന്ന് ബ്ലോക്ക് ചെയ്യുമ്പോൾ ഈ വൂസങ്ങും മാരോക്കൊക്കെ നന്നായി തന്നെ അവിടെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഈ മാരോക്കാണെങ്കിൽ ഈ സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരെത്രയൊക്കെ ഫൈറ്റ് ചെയ്തിട്ടും ഈ പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് ഈവിൾസൊക്കെ എണീറ്റ് വരികയാണ്. ഇവർക്കാണെങ്കിൽ നല്ല ക്ഷീണവും വരുന്നുണ്ട്. ഇതേ ടൈമിൽ ഈ മിറിന്റെ അടുത്തേക്ക് സെമനും ടീം എത്തുന്നുണ്ടല്ലോ. ഡോക്ടറാണെങ്കിൽ അമ്പൊക്കെ ചെയ്തിട്ട് ഇവരെ വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരമ്പ് യൂസ് ചെയ്ത് എത്ര പേരെ വീഴ്ത്താൻ കഴിയും? അങ്ങനെ ഇവരിവരുടെ പവറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യമില്ല. സെമന്റെ പവർ ഉപയോഗിച്ച് മിറിൻ അവിടെ ബോധം കെടുത്തുകയാണ്. ധോണിയാണെങ്കിൽ കൂളായിട്ട് തന്നെയാണ് പിന്നീട് ഈവിൾസിനൊക്കെ അറ്റാക്ക് ചെയ്യുന്നത് കേട്ടോ. ഇവനൊരു പ്രത്യേക പവർ കിട്ടിയതുപോലെയൊക്കെ ആയിരിക്കും. ഇത് കണ്ട് മാൽസുക്കിന്റെ കിളി പോകുന്നുണ്ട്. വൂസങ്ങും ജിതോളൊക്കെ അറ്റാക്ക് ചെയ്ത് ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് തേസാൻ വരുന്നതും ഇവരെ ഹെൽപ്പ് ചെയ്യുന്നതും. പിന്നീട് ഇവരെല്ലാവരും തന്നെ ആ ഈവിൾസിനെ അങ്ങ് അടിച്ചു നിലത്തിടുന്നുണ്ട്. അപ്പോഴേക്കും ഈ ഓൾഡ് ലേഡിയുടെ കാര്യം കുറച്ചങ്ങ് പ്രോബ്ലം ആകുന്നുണ്ട് കേട്ടോ. മാൽസുക്കാണെങ്കിൽ ധോണിനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഈ ഈവിൾസിന്റെ ടീമാണെങ്കിൽ ആ മൂന്നാമത്തെ ഒരു കല്ലും കണ്ടെത്തുന്നുണ്ട്. ഓഗിയാണെങ്കിലോ സെമന്റെ അടുത്തേക്ക് വരുമ്പോൾ ജയിലിൽ ഇവളെ ലോക്ക് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. ഇവളെ കാണുന്ന ടൈമിൽ ഓഗിയുടെ ഫേസ് എക്സ്പ്രഷൻ മാറുന്നുണ്ട്. ഇവനൊരു അസ്വസ്ഥത, ഒരു പെയിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഈ ഓൾഡ് ലേഡിയായിട്ട് തെസാൻ ആണെങ്കിൽ വീട്ടിൽ തിരിച്ചെത്തുന്നതും ഇവരെ ഡോക്ടറെ ഞാൻ അന്വേഷിക്കുന്നത്. ബെസ്റ്റ്, അവളെന്നെ അടിച്ചിട്ടിട്ടാണല്ലോ സെമൻ ഈ മിറിനെയും കൊണ്ട് പോയിട്ടുള്ളത്. ഇവളിങ്ങനെ കിടക്കുന്നതാണ് അങ്ങോട്ട് വരുന്ന മറ്റ് മെമ്പേഴ്സ് കാണുന്നത്. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മിറിനെ സെമനും ടീമും കൊണ്ടുപോയി എന്ന് പറയുന്നതും അങ്ങോട്ട് വരുന്ന തേസാനും മാരോക്കിനൊക്കെ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ മാരോക്കാണെങ്കിൽ അതായത് നമ്മുടെ ശ്രദ്ധ തിരിച്ചിട്ട് അവർ മിറിനെ അറ്റാക്ക് ചെയ്യാനാണ് ശ്രമിച്ചത്, നമ്മൾ അതിൽ വീണു പോയി എന്ന് പറയുമ്പോൾ ഞാൻ അവനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന തെസാനോട് ഇപ്പം നമ്മൾ ഒന്നും ചെയ്യരുത്, മിറിന്റെ ജീവൻ ആപത്താണ്, അതുകൊണ്ട് തന്നെ നന്നായി ചിന്തിച്ചു വേണം എന്തെങ്കിലും ചെയ്യാനെന്ന് പറഞ്ഞ് മാരോക്ക് തെസാനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഡോക്ടർ ആണെങ്കിൽ ഓൾഡ് ലേഡിയെ ശുശ്രൂഷിക്കുന്നതും ഈ തെസാന്റെ തോളിലൊക്കെ തട്ടി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. വൂസങ്ങും മറ്റും എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, അതായത് ഈവിൾസിന്റെ ഒരു വിഷമാണല്ലോ ഇവരുടെ ശരീരത്തിൽ കയറിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഹ്യൂമൻസിന്റെ മെഡിസിൻ ഒന്നും ഏൽക്കുന്നില്ല. സോ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് വിഷമൊക്കെ ആകുന്നുണ്ട്. പിന്നീട് എന്ത് ചെയ്യുന്നുള്ള ആകെ ഡിസ്കഷനിലായിരിക്കും ഇവർ. അപ്പോൾ വൂസങ് ആണെങ്കിൽ ഹെൽമൗത്ത്, അതായത് ഈവിൾസിനൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സംഭവം നമുക്ക് ഓപ്പൺ ചെയ്താലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ പവറൊക്കെ തിരിച്ചു കിട്ടും. പവർ തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഡോക്ടർക്ക് അവളുടെ പവറും തിരിച്ചു കിട്ടുമല്ലോ. സോ ഡോക്ടർക്ക് ആ പവർ ഉപയോഗിച്ച് ഓൾഡ് ലേഡിയെ രക്ഷിക്കാൻ കഴിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാരോക്കാണെങ്കിലും നമ്മുടെ പവേഴ്സൊക്കെ തിരിച്ചു കിട്ടുന്നതിനൊരു ഗ്യാരണ്ടി ഇല്ല. അത് മാത്രമല്ല ഹെൽമൗത്ത് തുറന്നു കഴിഞ്ഞാൽ മനുഷ്യരുടെ കാര്യം കുറച്ചുകൂടിയും കഷ്ടമാകും, അവരുടെ ജീവിതമാണ് ആപത്തിലാകുന്നതെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വഴിയും ഇവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അല്ല ചീഫ് എവിടെ പോയി എന്ന് ചോദിക്കുന്നതും ചീഫ് നല്ല സങ്കടത്തിലായിരിക്കും. അവർ മാത്രമല്ല കേട്ടോ, ഇവരെല്ലാവരും ആകെ സാഡായിട്ടിരിക്കുന്നതും ഈ ഓൾഡ് ലേഡിയുടെ മേത്തൊക്കെ ഈ ബ്ലാക്ക് നിറം അങ്ങനെ സ്പ്രെഡ് ആകുന്നുണ്ട്, ഇവരിങ്ങനെ കിടന്ന് വിറയ്ക്കുന്നുണ്ട്. സോ കണ്ടീഷൻ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഒന്നും പറയാതെ മാരോക്ക് വണ്ടി എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇതേ ടൈമിൽ ബോധം വരുന്ന മിറാണെങ്കിൽ, അതായത് ഇവൾ ഡ്രീം ചെയ്യുന്നത് ഞാൻ നിന്റെ കൂടെയുണ്ട്, നിനക്കൊന്നും സംഭവിക്കത്തില്ല, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവൾ അലമുറയിട്ട് കരയുന്നതൊക്കെ ആയിരിക്കും. പാസ്റ്റിൽ നടന്ന എന്തോ കാര്യം തനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഇവൾ എണീറ്റ് നോക്കുമ്പോൾ ഞാനിത് എവിടെയാ, എന്നെ തുറന്നു വിടുന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന സെമനാണെങ്കിൽ വീണ്ടും ഇവളെ ബോധം കെടുത്തുന്നുണ്ട്. അതിനുശേഷം ഇവളെ ഓൾറെഡി സെറ്റാക്കിയിട്ടുള്ളൊരു ടേബിളിൽ കിടത്തുന്നതും ആ കല്ലൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കട്ടെ. ഇവർ മന്ത്രമൊക്കെ ചെല്ലുന്നതാണ് കാണിക്കുന്നത്. എന്നാൽ അങ്ങോട്ട് വരുന്ന ഓഗിയുടെ ഫേസ് അങ്ങ് മാറുന്നത് സെമൻ ശ്രദ്ധിക്കുന്നുണ്ട്. വൂസങ് ആണെങ്കിലോ മറ്റു മെമ്പേഴ്സിനോട് ഓഗിനെയും സെമനെയും കണ്ടു എന്ന് പറയുമ്പോൾ എന്നിട്ട് നീ എന്താ പറയാ, ഞാൻ എവിടെ വെച്ചിട്ടാ കണ്ടേന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് എന്തെങ്കിലും ചെയ്യണം, ചീഫും ആ മാരോക്കും നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല, ആ പ്ലേസ് എവിടെയാന്നൊക്കെ ചോദിച്ച്, അതായത് ഇവരുടെ ഒളിത്താവളത്തെ പറ്റിയിട്ടാണ് കേട്ടോ വൂസങ്ങിനോട് ചോദിക്കുന്നത്. വൂസങ് ആണെങ്കിലോ മാരോക്ക് ഓൾറെഡി ഡീൽ ചെയ്യാന്ന് പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ നമ്മൾ ഇറങ്ങി തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുന്നതും എന്നിട്ട് മാരോക്ക് എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ആ ബെസ്റ്റ്, ആ സബ്സ്റ്റേഷനിൽ നമ്മൾ ആകെ പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേ പോന്നിരിക്കുന്നത്, നമ്മൾ ഫൈറ്റ് ചെയ്തതൊക്കെ CCTVയിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും, ആളൊരു പോലീസ് ഓഫീസർ അല്ലേ, സോ എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യം വരുന്ന ധോണിയാണെങ്കിൽ നീ എന്തൊക്കെയാടേ പറയുന്നത്, അതിനാൾ ജോലിയിൽ നിന്ന് ക്വിറ്റ് ചെയ്തുവെന്നും എന്നോട് ഡോക്ടറോടും പറഞ്ഞതാണല്ലോ, പിന്നെ ഇത് എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുമ്പോഴാണ് വൂസ് അങ്ങനെ ഒരു പന്തികേട് മണക്കുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ അപ്പോൾ തന്നെ തേസാനോട് പോയിട്ട് മാരോക്കിനെ കാണാനില്ലെന്നും എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ തേസാനും വൂസങ്ങും അവിടെ നിന്നും കാറിൽ പോകുന്നത് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഇവളെ ടേബിളിൽ കടത്തിയിട്ട് ഓഗിയാണെങ്കിൽ എന്തോ മന്ത്രമൊക്കെ ചെല്ലുമ്പോൾ ഈ മൂന്ന് കല്ലുകൾ അങ്ങനെ ഉയർന്നു പൊങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊരൊറ്റ കല്ലായിട്ട് മെർജ് ചെയ്യാൻ പോവുകയാണല്ലോ. അങ്ങനെ അവിടെ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സെമൻ ആണെങ്കിലോ മന്ത്രമൊക്കെ ചെല്ലുന്നതും കത്തി ഉപയോഗിച്ചിട്ട് ഇയാളുടെ കൈയൊക്കെ ഒന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ. തൊട്ട് മുന്നിലുള്ള ആ വെള്ളത്തിൽ ഈ ബ്ലഡ് ഒഴിക്കുന്നതും അവിടെ മൊത്തം പുകയൊക്കെ സ്പ്രെഡ് ആകുന്നുണ്ട്. ഇതേ ടൈമിൽ ആ ടണലിലെത്തുന്ന മാരോക്കാണെങ്കിൽ തൻ്റെ ആ ഒരു മാജിക് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഉള്ളിലേക്ക് കടക്കുക എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ആൾക്കതിന് കഴിയുന്നില്ല. ഈ മെർജ് ചെയ്യുന്ന പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഓഗിയുടെ മനസ്സിൽ വരുന്നത്, അതായത് ഇവർ രണ്ടുപേരുള്ള ആ ഒരു നിമിഷങ്ങളൊക്കെ ആയിരിക്കട്ടോ, ഞാൻ നിന്നെ പ്രൊട്ടക്ട് ചെയ്യും സേവ് ചെയ്യുമെന്ന് പറയുമ്പോൾ, അല്ല പക്ഷേ എന്നെ അവർ സീൽ ചെയ്യത്തില്ലെന്ന് ചോദിക്കുന്ന ഓഗിയോട് ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതം അവസാനിക്കാറായി എന്നൊക്കെ ഓഗി ഇവളോട് പറയുന്നതും അങ്ങനത്തെ കുറച്ച് വേർഡായിട്ടുള്ള ഡ്രീംസ് ഒക്കെ കണ്ട് ഇവനാണെങ്കിൽ ചീറിയിട്ട് അവിടെ വീഴുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ ബോധം പോകുന്നുണ്ട്. ഇത് കാണുന്ന സെമനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നതും താഴെ വീണ് കിടക്കുന്ന ആ ഒരു സ്റ്റോണൊക്കെ എടുക്കുന്നുണ്ട്. ആ ടൈമിലാണ് അവസാനം മാരോക്ക് ഇവരുടെ അടുത്തേക്ക് എത്തുന്നത് കേട്ടോ. ഇവർ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ടിട്ട് മാരോക്കിന്റെ കിളി പോകുന്നുണ്ട്. പറയേണ്ട ആവശ്യമില്ലല്ലോ, മാരോക്കിനെ കാണുന്ന ടൈമിൽ സെമന്റെ ഈ ആളുകളെ ഇവൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ഒരു ഫൈറ്റിംഗ് സീൻ നടക്കുന്നുണ്ട്. ഇതേ സമയം കാറിൽ വരുന്ന തേസാനെയും വൂസങ്ങിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. മാരോക്കാണെങ്കിലോ അത്യാവശ്യം ഫൈറ്റൊക്കെ ചെയ്ത് പിന്നീട് സെമനോട് അല്ല നീ എന്നാൽ എങ്ങനെ രക്ഷപ്പെട്ടു, അതാ എനിക്ക് മനസ്സിലാകാത്തേന്നൊക്കെ പറയുന്നതും പിന്നീട് ഇയാളുടെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് താഴെ ആഞ്ഞെന്ന് കുത്തുന്ന ടൈമിൽ അടുത്ത് നിൽക്കുന്ന ഈവിളങ്ങ് ചാമ്പലായി പോകുന്നുണ്ട്. എന്നാലും നീ എങ്ങനെ രക്ഷപ്പെട്ടു എന്നാ എനിക്ക് മനസ്സിലാകാത്തേന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഈവിൾസൊക്കെ വീണ്ടും ഇവനെ വളയുകയാണ് കേട്ടോ. ആഹാ, നിങ്ങളെ ആരോടാ കളിക്കുന്നെന്ന് വല്ല വിചാരമുണ്ടോ? ഈ സ്റ്റിക്കിനെ ആർക്കും അറിയാത്ത ചില സവിശേഷതകളുണ്ട്. 3 സവിശേഷതകൾ. അതെന്താണെന്നറിയോ? ആദ്യത്തേതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ ഒരു സ്റ്റിക്ക് ആഞ്ഞങ്ങ് നിലത്ത് കുത്തുന്ന ടൈമിൽ അടുത്ത് നിന്നിരുന്ന ആ ഒരു ഈവിൾസൊക്കെ ചാമ്പലായിട്ട് പോവുകയാണ്. ആ ആദ്യത്തെ സവിശേഷത ഇതാണ്. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ടൈമിൽ ഒരുപാട്, അതായത് 3-4 മാരൊക്കെ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ് കേട്ടോ. ദേ എനിക്കിതുപോലത്തെ എൻ്റെ കോപ്പീസ് ഉണ്ടാക്കാൻ കഴിയും, അതും എൻ്റെ അതേ പവറും എൻ്റെ അതേ ശക്തിയുള്ള ആളുകളെ തന്നെ, അതും എൻ്റെ ഒരു സവിശേഷതയാണ്. ഇനി മൂന്നാമത്തേത് എന്താണെന്നല്ലേ നീ വിചാരിക്കുന്നേ? ആ അത് ഞാൻ നിങ്ങളെന്നെ പാതാളത്തിലേക്ക് അങ്ങ് ആക്കിയതിന് ശേഷം നിങ്ങൾ അവിടെ ഇരുന്ന് ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞ് വീണ്ടും ഫൈറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാരോക്കാണെങ്കിൽ അത്യാവശ്യം നന്നായി തന്നെ ഈവിൾസിനൊക്കെ അടിച്ചു വീഴ്ത്തുന്നുണ്ട് കേട്ടോ. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ സെമനാണെങ്കിൽ തൻ്റെ കയ്യിലുള്ള കത്തി ഉപയോഗിച്ച് മാരോക്കിനെ അറ്റാക്ക് ചെയ്യുകയാണ്. മാരോക്ക് അവിടെ വീഴുന്നുണ്ട് കേട്ടോ. കുത്തുകൊണ്ട് കിടക്കുന്ന മാരോക്കാണെങ്കിൽ നീ ഹേത്തേനെയും എഴുന്നേൽപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ 1000 വർഷമായിട്ട് ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഹെൽമൗത്ത് തുറക്കാൻ വേണ്ടിയിട്ട്, ആ അവസരം ഞാൻ പാഴാക്കില്ല എന്ന് സെമൻ പറയുന്ന ടൈമിലാണ് ഓഗിക്ക് ബോധം വരുന്നതും ഇവനാണെങ്കിൽ ഇവളെന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. അപ്പോൾ അവിടെ വീണ്ടും ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതായത് നേരത്തെ എപ്പിസോഡിൽ തേസാൻ ചിന്തിക്കുന്നതായിട്ട് കാണിച്ചിരുന്നു, എന്നാൽ അതിൻ്റെ ഒരു പൂർണ്ണ രൂപം അവിടെ കിട്ടിയിരുന്നില്ല. അതായത് ഈ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ഇവനാണെങ്കിൽ ആകെ ക്ഷീണിക്കുന്നുണ്ട്, ഞാൻ മരിക്കുന്ന തോന്നുന്നതെന്ന് പറയുമ്പോൾ മിറാണെങ്കിൽ ഇല്ല ഞാനതിന് സമ്മതിക്കത്തില്ല, നമുക്കിവിടുന്ന് രക്ഷപ്പെടണം എന്നൊക്കെ പറയുന്ന ടൈമിലാണ് തേസാൻ അങ്ങോട്ട് വരുന്നതും അവനൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് മിറ തേസാനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ ടീമിലെ 3 മെമ്പേഴ്സിനെയാണ് ഇവൻ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞ് തേസാൻ ചൂടായിട്ട് ഇവളെനൊക്കെ അങ്ങ് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഓഗിയോട് നീ ദൈവത്തിനെതിരെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഇവൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും ഇത് കണ്ടിട്ട് മിറാണെങ്കിൽ അയ്യോ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന മാരോക്കാണെങ്കിൽ ഈ മിറിനെ അവിടെ ബോധം കെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ തേസാനെ തടയുകയാണ്. നിങ്ങൾ എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ച് ചൂടാകുന്ന തേസാനോട് ഈ മാരോക്ക് പറയുന്നുണ്ട്, അതായത് മിറിന്റെ മനസ്സിലുള്ള ഈ ഓഗിയെ പറ്റിയിട്ടുള്ള എല്ലാ ഓർമ്മകളും താൻ ഇല്ലാതാക്കി എന്നും അതാണ് ദൈവനിശ്ചയം, നീ മിറിനെയും കൂട്ടിയിട്ട് ഇവിടെ നിന്ന് പോകണം, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഈ തേസാൻ മിറിനെയും കൊണ്ടുപോകുമ്പോൾ ഓഗിയാണെങ്കിൽ മിർ എന്നൊക്കെ വിളിച്ചങ്ങ് കരയുന്നുണ്ട്. എന്നാ ഓഗിയെ ബ്ലോക്ക് ചെയ്യുന്ന മാരോക്കാണെങ്കിൽ നീ ഇപ്പം അനുഭവിക്കാൻ പോകുന്നത് നീ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷയാണ്, ഇനി മുതൽ നീ മരിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ നീ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും പറയാൻ പറ്റത്തില്ല, ഇതിന്റെ രണ്ടിന്റെ ഇടയിലായിരിക്കും നിന്നെ ഞാൻ തടവിലാക്കാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ എന്നെ കൊന്നൂടെ നോക്കി ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാ മാരോക്കാണെങ്കിൽ തന്റെ ശക്തി ഉപയോഗിച്ച് ഇവനെ ഹെൽ മൗത്തിൽ അങ്ങ് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ സെമനും കൂട്ടരും വന്നിട്ട് ഒരു പാറക്കെട്ടിന്റെ അവിടെ നിന്നാണല്ലോ ഓഗിയനെ എണീപ്പിക്കുന്നത്. ആ സെയിം പ്ലേസ് തന്നെ അവിടെ സീൽ ചെയ്തത് കണ്ടെത്താനാണല്ലോ ഇവർ നേരം വൈകിയത്. എന്തായാലും ഈ ഓഗിനെ അവിടെ മാരോക്ക് സീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ ഓഗിക്കും മിറിനിടയിൽ ഒരു ലവ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്ന് ഏതാണ്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വരുന്ന എപ്പിസോഡുകളിൽ ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു റിലേഷൻഷിപ്പ് അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, എന്തായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടാകും. അതുപോലെ തന്നെ ഈവിൾസും അതുപോലെ ഈ ഏഞ്ചൽസും തമ്മിലുള്ള ഒരു യുദ്ധം തന്നെയായിരിക്കും കാണാൻ കഴിയുക. എന്തായാലും ഇനി 2 എപ്പിസോഡുകളോട് കൂടി ഒരു സീരീസ് അവസാനിക്കുന്നതാണ്.